ഭായി, ആപ്പ് കഹാം സേ?
Kerala സേ.
അപ്പൊ മലയാളത്തിൽ പറയാം.
മലയാളിയാണോ? അത് ശരി.
ഇവിടെ എന്താ വന്ന്?
അല്ല, ഇവിടെ നമ്മൾ വിവേകാനന്ദയുടെ കൂടെ ടൂർ പാക്കേജ് ആയിട്ട് വന്നതാണ്. ഡൽഹി, അമൃത്സർ, ആഗ്ര ആ പാക്കേജ് വന്നത്.
അപ്പൊ കേരളത്തിലെ election വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
ആർക്കാ, അല്ല, ഏത് മണ്ഡലമായിരുന്നു?
നമ്മളത് kannur, kannur.
അവിടെ ആരൊക്കെയായിരുന്നു സ്ഥാനാർത്ഥികളെ?
സുധാകരൻ, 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 ജയരാജ്.
അപ്പൊ ഇവര് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ മണ്ഡലങ്ങളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തത്? ഇവരെ കുറിച്ച് എന്തെങ്കിലും കഴിഞ്ഞ 5-10 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ മണ്ഡലങ്ങളിൽ എന്തെങ്കിലും ഒരു നല്ല പ്രവർത്തനം ഇവർ ചെയ്ത ഓർമ്മയിലുണ്ടോ?
കോമൺവെൽത്ത് ഗെയിംസിന്റെ സമയത്തൊക്കെ അവര് സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നു. അതൊന്നും പിന്നെ മെയിന്റനൻസ് ഒന്നും ഇല്ലാണ്ട് വീണ്ടും നശിച്ചു പോയി. അത് പിന്നെ കോമൺ ആയിട്ട് എപ്പോഴും ഉള്ളൊരു പരിപാടിയാണല്ലോ. എല്ലാം ചെയ്തു വെക്കുന്നതാണ്, മെയിന്റനൻസ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ. പിന്നെ എയർപോർട്ടിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അത് ഡൽഹിയിലല്ലേ ഈ കോമൺവെൽത്തിന്റെ ഒക്കെ പണിത്?
അല്ല, കോമൺവെൽത്തിന് നമ്മൾ അവിടെ ഇവിടെ കോമൺവെൽത്തിനല്ല, നാഷണൽ ഗെയിംസിനാണോ അല്ലേ? ഏതിനായിരുന്നു? നാഷണൽ ഗെയിംസിന് നമ്മളവിടെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മുടെ ഒരു വലിയൊരു ഇതുണ്ട്, സ്പോർട്സ് ഹബ്ബ് വന്നിട്ടുണ്ടായിരുന്നു, kannur വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത്, ആ സുധാകരന്റെ സമയത്താണ് അത് ചെയ്തത്. അപ്പം അത് പക്ഷെ പിന്നീട് അത് മെയിന്റനൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മെയിന്റനൻസ് ഇല്ലാതെ അങ്ങനെ പോയി.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു പ്രധാനപ്പെട്ട ഒരു വിഷയം? വോട്ട് ചെയ്യാൻ നമ്മൾ ആലോചിക്കുമ്പോൾ എന്തായിരുന്നു ഒരു പ്രധാനപ്പെട്ട വിഷയം?
കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം വലിയൊരു ഓളമൊന്നും ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു ഇലക്ഷന്റെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇലക്ഷന്റെ അന്ന് തന്നെ നമ്മളൊരു ആ ഒരു ഫീലിംഗ് ഒന്നും പഴയതുപോലെ അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഇലക്ഷനാന്നുള്ളൊരു വലിയ സംഭവം തോന്നിയില്ല. ഒരു നോർമൽ ഒരു വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇപ്രാവശ്യം. എന്താണെന്നറിയില്ല.
എന്താണ് മിസ്സിങ്? ബാനറാണോ, ഫ്ലെക്സ് ആണോ, സ്ഥാനാർത്ഥികളുടെ വീടുകളിൽ കൂടെ വരാത്തതാണോ? എന്താണ് പഴയ തെരഞ്ഞെടുപ്പായിട്ടുള്ളൊരു വ്യത്യാസം ഇത്തവണ?
ആ കുറച്ച് പ്രചാരണത്തിന്റെ എല്ലാം കുറവുണ്ട്. ആ ഒരു ആഘോഷം പരിപാടികളെല്ലാം കുറവായിരുന്നു അങ്ങനത്തെ. അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ബിസി ആയതുകൊണ്ടാണ്, നമ്മുടെ ശ്രദ്ധ മാറിപ്പോയതുകൊണ്ടാണെന്നും പറയാൻ കഴിയില്ല. ഒരു ഇലക്ഷന്റെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. election നടക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസം, ഒരു തോന്നൽ പോലും നമുക്ക് ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇത്തവണ കേന്ദ്രത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
സംശയമാണ്, സംശയമാണ്. തിരിച്ചു വരാനുള്ള, കോൺഗ്രസിന് വരാനുള്ള സാധ്യത കുറവാണ്.
Okay, thank you.